തൂങ്കുഴി പിതാവിൻ്റെ കൂടെ കഴിഞ്ഞ 17 വർഷമായി ഡ്രൈവറായിട്ട് ഒപ്പം അദ്ദേഹത്തിൻ്റെ എല്ലാമായി കൂടെ ഉണ്ടായിരുന്ന റെജിമോൻ ചേട്ടൻ ഇപ്പോൾ ചേരുകയാണ്. ഒരു ഡ്രൈവറായിട്ടായിരുന്നു തൂങ്കുഴി പിതാവിൻ്റെ കൂടെ അല്ലേ? പക്ഷേ അദ്ദേഹത്തിൻ്റെ എല്ലാമായിരുന്നു. എങ്ങനെയാണ് അതൊന്ന് ഓർത്തെടുക്കുന്നത്?
പിതാവിൻ്റെ കൂടെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ പിതാവായിരുന്നു മാനന്തവാടി രൂപതയുടെ. എന്നെ മാനന്തവാടി രൂപതയുടെ പിതാവായിരിക്കുമ്പം പിതാവ് നല്ല പാട്ടൊക്കെ പാടും, കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ഒരു പിതാവിനോടൊരു ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ ഡ്രൈവറായി പോയിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുമെന്നോ പിതാവിൻ്റെ കൂടെ വരുമെന്നോ എനിക്കൊരു ഓർമ്മയൊന്നുമില്ല. പക്ഷേ പിതാവ് നാൻസി സിസ്റ്റർ, SKD sisters അവർ മുഖേനയാണ് എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വേളാങ്കണ്ണിക്കൊരു ട്രിപ്പ് പോകുമ്പോഴത്തേക്ക് പിതാവ് ഇങ്ങനെ ചോദിച്ചു, നിനക്ക് എൻ്റെ കൂടെ വരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ പിതാവിൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് പോരുക ചെയ്തത്. വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ആൻഡ്രൂസ് പിതാവിനെ പോയി കാണാൻ പറഞ്ഞു. പിതാവിനെ പോയി കണ്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു, തൂങ്കുഴി പിതാവിനെ പൊന്നുപോലെ നോക്കണം. ഞാനിതുവരെ അതുപോലെ നോക്കിയിട്ടുണ്ട്
പിതാവ് വിരമിച്ചതിന് ശേഷമാണ് വന്നത് അല്ലേ?
വന്നത്. പക്ഷേ പിതാവ് ഞാൻ വണ്ടി ഓടിക്കുമെങ്കിലും ഇടയ്ക്ക് ഇവിടുന്ന് കുന്നംകുളം കഴിയുമ്പോൾ ഇടയ്ക്ക് പറയും, റെജി ഞാൻ കുറച്ച് നേരം ഓടിക്കാമെന്ന് പറഞ്ഞു. ഓടിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് എത്തിയിട്ട് തരുള്ളൂ, അല്ലാണ്ട് തരില്ല, ചോദിച്ചാലും തരില്ല. അങ്ങനെ പിതാവിന് മടുപ്പില്ലാതെ പിതാവ് വണ്ടി ഓടിക്കും. മാനന്തവാടി ഇതേ മാനന്തവാടിയിൽ നിന്ന് മധൂര് വരെ ബാംഗ്ലൂർ പോവുകയാണെങ്കിൽ ഞങ്ങളിടയ്ക്ക് ദൂരയാത്രകളാണ് പിതാവിന് ഏറ്റവും കൂടുതലുണ്ടാകുക. അങ്ങനെയുള്ള സമയങ്ങളിൽ മുഴുവൻ പിതാവ് പകുതി ദൂരെങ്കിലും പിതാവ് എന്നെ വണ്ടി ഓടിച്ച് സഹായിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ ഒരു ചേട്ടനായിട്ടും വല്യപ്പനായിട്ടും ഒക്കെ പിതാവ് എന്നോട് ഒത്തിരി കരുണ കാണിച്ചിട്ടുണ്ട്. എനിക്കതിനുള്ള യോഗ്യതയുണ്ടെന്ന് അറിയത്തില്ല.
പിതാവിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്തായിരുന്നു? കൂടെ നടക്കുകയാണ് എല്ലാ കാര്യങ്ങളും.
പിതാവിനോട് കൂടി ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പിതാവ് പ്രാർത്ഥനയായിരുന്നു. ഞങ്ങളുടെ വണ്ടിയിൽ, പിതാവിൻ്റെ വണ്ടിയിൽ പിതാവ് പിന്നെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് അത് ശരിക്കും പറഞ്ഞാൽ ഒരു ദേവാലയം പോലെ പ്രാർത്ഥനയുടെ ഒരു ഇതായിരുന്നു, അവസ്ഥയായിരുന്നു. പിതാവ് ഇവിടുന്ന് കയറിക്കഴിഞ്ഞാൽ 5 കൊന്ത ചെല്ലും, ബൈബിള് വായിക്കും, നമസ്കാരം വായിക്കും. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല, മൊബൈൽ നോക്കിയിട്ടോ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പിതാവെല്ലാം വായിച്ചതിന് ശേഷം ഞങ്ങൾ യാത്ര വരും. എന്തെങ്കിലും രണ്ട് പിന്നെ ഞാൻ എന്തെങ്കിലും യാത്രയിൽ എവിടെയെങ്കിലും പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു തെറ്റോ കാര്യങ്ങളോ എൻ്റെ അടുത്ത് സംഭവിച്ചാൽ അത് അന്നന്നേരം ഒന്നും പറയില്ല. അവരവസരമായിട്ട് ഏതെങ്കിലും ഒരു അവസരത്തിൽ എന്നോട് പറയും, റെജി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കരുത്, കാര്യങ്ങൾ ഒരാളെയും ബുദ്ധിമുട്ടിച്ചതായിട്ടോ ഈ 17 വർഷത്തിനുള്ളിൽ ആരോടും കയർത്ത് സംസാരിച്ചതായിട്ടോ എനിക്കറിവില്ല. അതുപോലെ പിതാവ് എന്നെ കരുതലോട് കൂടിയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്താണേലും എപ്പോഴും ചോദിക്കും, ഡ്രൈവർക്ക് അവന് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചതിന് ശേഷമേ പിതാവ് കയറി പോകാറുള്ളൂ. അത്രയും നല്ല ഒരു ഇതായിരുന്നു പിതാവുമായിട്ട് ഞാൻ.
നല്ല സ്നേഹത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഈ അവസാന കാലഘട്ടങ്ങളിലൊക്കെ കുറച്ച് വയ്യായികയൊക്കെ വരുന്നല്ലോ, അപ്പോൾ വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയായിരുന്നു?
അവസാന കാലഘട്ടത്തിൽ ഈ കഴിഞ്ഞ 1.5 വർഷം മുമ്പ് വരെ പിതാവ് യാത്ര ചെയ്തപ്പം വണ്ടി ഓടിക്കുമായിരുന്നു. ഇവിടുന്ന് ഭദ്രാവതിക്ക് പോയപ്പം പിതാവ് ഏതാണ്ടൊരു 10-90 കിലോമീറ്റർ യാത്ര ചെയ്ത് വണ്ടി ഓടിച്ച മാനന്തവാടിയിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഭദ്രാവതിക്ക് പോകുമ്പോൾ ഭദ്രാവതിയുടെ 25-ാമത്തെ വാർഷികമായിരുന്നു. അന്നേരം പോകുമ്പോഴത്തേക്കും പിതാവ് യാത്രയിൽ വണ്ടി ഓടിക്കുമായിരുന്നു.
അതെ, ഈ ഇത്രയും പ്രായമായിട്ട് പോലും.
പ്രായമായിട്ടും പിതാവ് പറയണത് എനിക്കത് ഭയങ്കര എനർജിയാണെന്നാണ് പറയണത്. ഓടിക്കാനായിട്ട് ചോദിക്കും, വണ്ടി ഓടിക്കുകയും ചെയ്യുമായിരുന്നു പിതാവ്.
ഞങ്ങൾ പിതാവ് ഇങ്ങനെ ലേഡി ബേർഡ് സൈക്കിൾ ഓടിക്കുന്നതും പണ്ട് ബൈക്കൊക്കെ ഓടിച്ച് നടക്കണതൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര പ്രായമായിട്ട് പോലും വണ്ടി ഓടിച്ചിരുന്നത്.
ഈ കഴിഞ്ഞ പിതാവ് അത് കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ സെമിനാരിയിൽ, നമ്മുടെ മൈനർ സെമിനാരിയിൽ വന്നിട്ട് അവിടെ ഒരു യു ടേൺ പോലെ എടുത്തിട്ട് അങ്ങനെ വന്നിട്ട് ഒരു എടുത്ത് വണ്ടി ഒന്ന് നിർത്തിയിട്ട് പോകും. റെജി വണ്ടി എടുത്തുകൊണ്ട് പോകാമെന്ന് പറയും. ഞാൻ എടുത്തുകൊണ്ട് വരുമ്പം പിതാവ് വണ്ടി കയറും. അതിലേ വന്ന് ആ യു ടേൺ എടുത്ത് നിർത്തിയിട്ട് പിതാവ് ഒന്ന് കുറച്ച് നേരമെങ്കിലും ഡ്രൈവ് മറന്നു പോകാണ്ടിരിക്കാനായിട്ട് പിതാവ് ചെയ്തുകൊണ്ടിരിക്കുക, പ്രാക്ടീസായി ചെയ്യുമായിരുന്നു.
ഈ ഒരു 17 വർഷവും കൂടെ പോകുമ്പോൾ ഇങ്ങനെ ആൻഡ്രൂസ് പിതാവ് പറഞ്ഞു പൊന്നു പോലെ നോക്കണമെന്നല്ലേ, എല്ലാ കാര്യങ്ങളും പിതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ പിതാവിൻ്റെ കൂടെ. സെക്രട്ടറി സിസ്റ്റർ അധികം വരാറില്ലായിരുന്നു, ഞാൻ തന്നെ വരാനുണ്ടായിരുന്നുള്ളൂ. അത് എൽ സി സിസ്റ്റർ ആയിരുന്നപ്പോഴും ജെസ്സി സിസ്റ്റർ ആയിരുന്നപ്പോഴും അങ്ങനെ തന്നെ ഉള്ളൂ. ഞാൻ അതുപോലെ തന്നെ പിതാവിനെ ആ ഒരു ഇതിലുണ്ട്. പക്ഷേ ഞാൻ ചില വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മൾ സ്പീഡ് കൂടുകയോ കാര്യങ്ങൾ, പിതാവ് സ്പീഡിൽ പോകും. എന്നാലും നമ്മൾ സ്പീഡിൽ പോകുമ്പോഴത്തേക്ക് ചില സമയത്ത് എനിക്കെന്തെങ്കിലും കറക്ഷൻ ചെയ്യാനുണ്ടെങ്കിൽ അത് പിതാവ് സ്നേഹത്തിൻ്റെ പുറത്ത് എന്നോട് കരുതലോടുകൂടി പറയുമായിരുന്നു. പിന്നെ പിതാവിനെ എനിക്ക് ഏറ്റവും എൻ്റെ മനസ്സിനെ തട്ടിയതെന്ന് വെച്ചാൽ, എൻ്റെ ചാച്ചൻ മരിച്ചു. അന്ന് പിതാവിൻ്റെ ചേട്ടൻ്റെ മകൻ്റെ കല്യാണം. ആ കല്യാണം കഴിഞ്ഞിട്ട് അപ്പോൾ ഉടനെ പിതാവ് തിരുവമ്പാടിയിൽ നിന്ന് മാനന്തവാടിക്ക് വന്ന് ബത്തേരി, സുൽത്താൻ ബത്തേരി വന്ന് എൻ്റെ ചാച്ചൻ്റെ അടങ്ങ്, അതെനിക്ക് മറക്കാൻ പറ്റില്ല. അത്രയും എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ട് പിതാവുമായിട്ട്.
പിന്നെ എല്ലാവരോടും, അതായത് അങ്ങനെ വലിപ്പം ചെറുപ്പം വ്യത്യാസമില്ലാതെ എല്ലാവരോടും ഒരേപോലെ പെരുമാറുകയായിരുന്നു.
തീർച്ചയായിട്ടും ആരോടും ഒരു ദ്വേഷവും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. ആരോടും ഒരു കയർത്ത് സംസാരിച്ചതായിട്ടോ ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അത് ഞാനാണ് ഇടയ്ക്കെങ്കിലും വണ്ടി ഓടിക്കുമ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ റോങ് സൈഡിൽ കയറും അങ്ങനെ ചെയ്യും. പക്ഷേ എന്നാലും പിതാവ് എന്നെ തിരുത്തിക്കൊണ്ടിരുന്ന് പതുക്കെ സാവധാനത്തിൽ പറഞ്ഞിട്ട് ഒരു അപ്പച്ചൻ്റെ ഒരു നല്ലൊരു മനസ്സോടുകൂടി എന്നെ ചെയ്തുകൊണ്ടിരുന്നുള്ളൂ. അല്ലാതെ എന്നോട് ദേഷ്യപ്പെട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല ഇതുവരെ. ഈ അവസാനത്തെ ഇവിടുന്ന് ലൂർദ് പള്ളിയിലാണ് അവസാനത്തെ കല്യാണം കെട്ട് കഴിഞ്ഞിട്ട് പിതാവിനെ, തൂങ്കുഴി പിതാവിനെ ഞാൻ മൈനർ സെമിനാരി കൊണ്ടാക്കിയിട്ട് ഞാൻ പോകുന്നത്. അതിനുശേഷം പിറ്റേ ദിവസമാണ് പിതാവ് അവിടെ വീണ് ആശുപത്രിയിലേക്ക് പോകുന്നത്. അതുവരെ പിതാവിൻ്റെ കൂടെ അടുത്തുണ്ടായിരുന്നു ഞാൻ.
അതിനുശേഷം പിതാവ് വയ്യാതിരിക്കുന്ന സമയങ്ങളിൽ കണ്ടിരുന്നോ? പിതാവിന് ഓർമ്മയുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കാണും, എന്നോട് ചോദിക്കും സുഖമാണോ, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കും. ഇത്ര തന്നെ ചോദിക്കുണ്ടായിരുന്നുള്ളൂ, വേറെ ആയിട്ടൊന്നും ഇല്ല. പിതാവിൻ്റെ തീരെ സൗണ്ട് കുറവായിരുന്നു. എന്നാൽ പോലും എന്നോട് എന്നും കരുതലോടെ സുഖമാണെന്ന് എന്നോട് എപ്പോഴും ചോദിക്കുമായിരുന്നു.
തീർച്ചയായിട്ടും പിതാവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന എല്ലാം എല്ലാമായിട്ട് ഒരു ഡ്രൈവർ പോലെ അല്ലായിരുന്നു, സ്വന്തം ചേട്ടനെ പോലെയും വല്യപ്പനെ പോലെയൊക്കെ ആയിരുന്നു ചേട്ടന് പിതാവ് എന്നത്. അപ്പം അത്രമാത്രം സ്നേഹത്തോടെ കൂടെ നിർത്തി ചേർത്ത് നിർത്തി സ്നേഹിക്കുന്ന ഒരു വത്സല പിതാവായിട്ട് തന്നെയാണ് ജിജിമോൻ ചേട്ടന് പിതാവ്. പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ഒഴുകുകയാണ്. കാരണം ആ ഒരു ആത്മബന്ധം, പിതാവുമായുള്ള ആ ഒരു സ്നേഹബന്ധം, ആത്മബന്ധം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കിതിൽ മനസ്സിലാവും. എന്തായാലും ഈ ഒരു കണ്ണീര് സന്തോഷ കണ്ണീര് പോലെ, കാരണം വെച്ച് കഴിഞ്ഞാൽ പിതാവ് ഇപ്പോൾ സ്വർഗത്തിലാണ്. സ്വർഗത്തിലിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരാളായി, പ്രത്യേകിച്ച് ജിജിമോൻ ചേട്ടന് വേണ്ടി അല്ലേ?
തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും.
എന്തായാലും ജിജിമോൻ ചേട്ടൻ്റെ ഈ ഒരു അനുഭവം വളരെയധികം അല്ലേ, പിതാവിനെ കൂടുതൽ അറിയാനും വാഹനങ്ങളിലൊക്കെ പോകുമ്പോൾ 5 കൊന്തയൊക്കെ ഒരു ദിവസം ചൊല്ലിയിരുന്നു എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയോടുള്ള ഒരു ഭയങ്കര സ്നേഹമല്ലേ? അമ്മയോട് പരിശുദ്ധ മാതാവിനോട് ഭയങ്കര സ്നേഹമായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും മാതാവിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. പിതാവ് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ കോഴിക്കോട് എത്തുന്നതിന് മുന്നേ 5 കൊന്ത ചൊല്ലി പിതാവ് ബൈബിളും വായിച്ച് നമസ്കാരം ചെല്ലും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നോട് പറയും, റെജി എന്തെങ്കിലും പറയാനുണ്ടോ, കാര്യങ്ങൾ ചോദിക്കും. ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിതാവ് പറഞ്ഞ എന്തെങ്കിലും ചെറിയ 2 വാക്ക് സംസാരിച്ചിട്ട് പിതാവ് ഉറങ്ങുമോ അല്ലെ റെസ്റ്റ് എടുക്കുമോ വേറെ എന്തെങ്കിലും നോക്കുകയുള്ളൂ.
എന്തായാലും നാളെ കോഴിക്കോട് SKD സിസ്റ്റേഴ്സിൻ്റെ അവിടെ ആ ഒരു ജനറേറ്റിലെ മാതാവിൻ്റെ മടിത്തട്ടിൽ തന്നെയാണ് കല്ലറ ഒരുക്കാനായിട്ട് പിതാവിൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെയാണ് നാളെ കബടക ശുശ്രൂഷയും നടക്കാൻ പോകുന്നത്. Thank you.